ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ അതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻഷുറൻസ് എന്നുള്ള സാധനം എടുക്കുന്നത്. അത് വണ്ടിയുടെ ഇൻഷുറൻസ് ആയിക്കോട്ടെ, പിന്നെ വീടിന്റെ ആയിക്കോട്ടെ, ലൈഫ് ഇൻഷുറൻസ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഈ ഇൻഷുറൻസ് എടുത്തിട്ട് ഇത് തന്നെ പാമ്പായിട്ട് മേത്ത് ചുറ്റി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ആ ഒരു അനുഭവസ്ഥരുടെ കാര്യമാണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് പോണത്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല ഇവിടെ എന്ന് പറഞ്ഞാല് നമുക്ക് ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ഒരു സാധനമാണ്. അതായത് നമ്മുടെ നാട്ടിലിപ്പോ ഒരു ഫുൾ കവർ വണ്ടിക്ക് ഒരു വർഷത്തിൽ 50,000 കൊടുക്കണം എന്ന് വെച്ചെങ്കിൽ ഇവിടെ നമ്മൾ ഓൾമോസ്റ്റ് അതിന്റെ പകുതി എമൗണ്ട് ഒരു മാസം കൊടുക്കണം. അങ്ങനെ 12 മാസം നമ്മൾ കൊടുക്കണം. അതായത് നല്ല രീതിയിൽ. അപ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് കൂടുന്നതനുസരിച്ചിട്ട് ഇങ്ങനെ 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 കുറഞ്ഞു കുറഞ്ഞു വരും, നമ്മുടെ പ്രീമിയം കുറഞ്ഞു കുറഞ്ഞു വരും. അതായത് ആക്സിഡൻസ് ഇൻസിഡൻസ് ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ ആണ് ഇവിടുത്തെ സിസ്റ്റം. അപ്പോ നാട്ടിൽ നിന്ന് പുതുതായിട്ട് വന്ന ഒരു ഫാമിലി, അവര് സ്റ്റുഡന്റ് വിസ വന്നതാണ്. അപ്പോ രണ്ട് പേരുടെ കാര്യം, രണ്ട് ഫാമിലിയുടെ ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാൻ പോണേട്ടാ. അപ്പോ ഒരു ആദ്യത്തെ ഫാമിലി വന്നു. അവര് ഇതേപോലെ തന്നെ എന്താ പറയാ, കുറച്ച് കഴിഞ്ഞപ്പോ കൊച്ചിനെ ഡേ കെയറിലാക്കണം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടപ്പോ ഭാര്യയ്ക്ക് വലിയ കുഴപ്പമില്ലാത്ത ജോലിയുണ്ട്, ഭർത്താവും കുഴപ്പമില്ലാണ്ട് ജോലിക്ക് പോകുന്നുണ്ട്. എന്നാ പിന്നെ നമുക്കിന്നത് ഊബറൊക്കെ ഓടിയിട്ട് മുതലാക്കാലോ എന്നും പറഞ്ഞിട്ട് ആരോ പറഞ്ഞു കൊടുത്ത് അവരങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ നേരെ പോയിട്ട് ഒരു വണ്ടിക്ക് അവര് ഷോറൂമിൽ ചെന്നു. അപ്പൊ പുത്തൻ വണ്ടി അവർക്ക് കിട്ടില്ല, യൂസ്ഡ് വണ്ടി കിട്ടുള്ളൂ. അപ്പൊ ഊബർ ഓടണമെന്നെങ്കിൽ പറഞ്ഞപ്പോ അതനുസരിച്ചുള്ള 4 കൊല്ലം പഴക്കമുള്ള ഒരു വണ്ടി അവർക്ക് കിട്ടുകയാണ്. അങ്ങനെ ആ വണ്ടി ഇതാക്കി. അപ്പൊ അവിടുത്തെ ഏറ്റവും വലിയ കുഴപ്പം, സോറി, ഇവിടുത്തെ ഏറ്റവും വലിയ കുഴപ്പം ഇൻഷുറൻസ് ആണ്. അപ്പോ ഈ ഷോറൂം ഇരിക്കുന്ന പയ്യൻ തന്നെ പറഞ്ഞു, പുള്ളി തമിഴാണ്. അപ്പൊ പുള്ളി പറഞ്ഞ്, നിങ്ങൾക്ക് ഇൻഷുറൻസ് പുതിയ ആൾക്കാരല്ലേ, വലിയ പാടാണ്, എൻ്റെ ഒരു കൂട്ടുകാരന് ഇതിന്റെ ചെറിയൊരു പരിപാടിയുണ്ട്, ഞാൻ സംസാരിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ നോർമൽ ലെവലില് ഒരു $600 ടൊറന്റോയില് പുതിയ ഡ്രൈവർക്ക് $600 വരും ഇൻഷുറൻസ്. ഏത് ഓട്ടോ ഇൻഷുറൻസ് മാത്രമാണെങ്കിൽ. അതിന്റെ കൂടെ ടെനന്റ് എടുക്കുകയാണെങ്കിൽ വല്ല 100-400 അല്ലെങ്കിൽ 450-ലേക്ക് മാറും. അപ്പോ ഈ ഒരു സാധനം നേർ പകുതി പൈസക്ക് ഇവർക്ക് പ്രീമിയം കിട്ടണം. അപ്പോ നമ്മള് പലരും ഈ മലയാളികൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും, മലയാളിക്ക് അവിടെ കിട്ടിയാലും എന്ത് കിട്ടിയാലും ഫ്രീ കിട്ടി കഴിഞ്ഞാൽ പോയി മേടിക്കുന്നു പറഞ്ഞിട്ട്. പക്ഷെ ഇത് നമ്മുടെ ഒരു സാഹചര്യങ്ങളാണ്, മനസ്സിലായ? ഓ, വണ്ടിയിലേ ലൈറ്റ് ഇട്ടിട്ട് നേരെ കണ്ണിക്ക് അടിക്കണോ, രക്ഷയില്ല. അപ്പോ ഇത് നമ്മുടെ ഓരോ സാഹചര്യങ്ങളാണ്. അപ്പോ ഈ ഒരു ഇതിനെ ചൂഷണം ചെയ്തുകൊണ്ട് ഈ തമിഴൻ നൈസായിട്ട് ഒരു ഇൻഷുറൻസ് അവന് എടുത്തു കൊടുത്തു. അങ്ങനെ അവന് ആ സ്ലിപ്പ് വന്നു, അവന് സ്ലിപ്പെല്ലാം കിട്ടി. ഇൻഷുറൻസിന്റെ സ്ലിപ്പ് ഒരു പിങ്ക് കാർഡ് ഉണ്ട്, അതും കിട്ടി. അവൻ നേരെ അതുകൊണ്ട് ഈ ഊബറിൽ അപ്ഡേറ്റ് ചെയ്തു, അവൻ വണ്ടി ഓടിച്ചു. മാസം മാസം 250 300 എത്രയാണ് അവൻ്റെ കയ്യിൽ പോകണ്ട്. അങ്ങനെ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കണു. ഒരു 6-7 മാസം കഴിഞ്ഞപ്പോ ഇവന്റെ വണ്ടി തട്ടി, ആക്സിഡന്റ് ആയി. ആക്സിഡന്റ് ആയി കഴിഞ്ഞപ്പോ ക്ലെയിമിന് വേണ്ടിയിട്ട് അവർ നേരെ ടോ ചെയ്തു, ടോയിങ്കാരൻ വന്നു, ടോ ചെയ്തു, നേരെ അവർ യാർഡിൽ ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടു. അത് കഴിഞ്ഞിട്ട് ക്ലെയിമിന് വേണ്ടിയിട്ട് ഇൻഷുറൻസ് കമ്പനിക്കാർ വിളിച്ചപ്പോ ഈ പ്രീമിയം ഇതുണ്ടോ, പോളിസി നമ്പർ പറഞ്ഞപ്പോ അവര് പറഞ്ഞു ഇതിങ്ങനത്തെ ഒരു പോളിസി നമ്പർ ഇല്ല എന്ന് പറഞ്ഞു, സാധനം ഫേക്കാന്ന് പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഊബർ പോലത്തെ സാധനത്തിൽ രജിസ്ട്രേഷൻ നടത്തി ഇക്കണ്ട കാലം വണ്ടി ഓടിച്ചു. അത് മാത്രല്ല മാസം മാസം അക്കൗണ്ടിൽ നിന്ന് കാശും പോണ്ട്. അങ്ങനെ നേരെ ചെന്നു, ഈ പറഞ്ഞ ഷോറൂമിൽ ചെന്നു. ഈ വേഗം ഇവിടെ എന്താ പറയാ വളരെ നല്ലവനായ തമിഴനോട് ഇരിപ്പുണ്ട്. അത് ചെന്ന് കാര്യം പറഞ്ഞു. അവൻ പറഞ്ഞു അങ്ങനെ പറ്റില്ലല്ലോ, അങ്ങനെ സംഭവിക്കില്ലല്ലോ, ഞാൻ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അന്വേഷിക്കട്ടെ എന്ന് പറയുന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. അപ്പോ ഏജൻസിയിൽ ചെന്ന് സംസാരിച്ചപ്പോ അവരുടെ മാനേജർ സംസാരിച്ചപ്പോ മാനേജർ പറഞ്ഞു ഞങ്ങളിവിടെ വണ്ടി വിൽക്കും, ഓക്കെ, മറ്റേത് അവന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്, അത് നിങ്ങൾ തമ്മിലുള്ള ഡീലിങ്ങാ, മനസ്സിലായി, ഞങ്ങളുടെ ഏജൻസി ത്രൂ ചെയ്തിരിക്കണല്ല, അപ്പൊ അത് നിങ്ങൾ എന്താ വെച്ചെങ്കിൽ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ പോയിട്ട് നേരെ കേസ് കൊടുത്തു. അങ്ങനെ കേസ് കൊടുത്തു. അപ്പൊ ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കേസ് ഇതാക്കി ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞപ്പോ അവര് പറഞ്ഞു ഓൾറെഡി ഒരു 5-6 കേസ് ഇയാളുടെ പേരിൽ സെയിം കാര്യത്തിന് കിടക്കുന്നുണ്ട് ഈ സ്കാം കാണിക്കുന്നതിന്. അപ്പോ അതങ്ങനെ പോട്ടെ, കേസ് കൊടുത്തു. ഒരു 3 മാസമായി ഒരു അനക്കവും ഇല്ല, കേസ് അതിന്റെ വഴിക്ക് നടക്കുക, ഒന്നും നടക്കണില്ല. അവസാനം ഇപ്പം വിചാരിച്ചേ ഒരു പണി എന്നാ കേസ് അതിന്റെ വഴിക്ക് നടന്നോട്ടെ, നമുക്ക് നമ്മുടെ കാര്യം നോക്കാലോ വെച്ചിട്ട് നേരെ ഈ വണ്ടി കൊണ്ടിട്ട, ഇത് 3 മാസം മുമ്പ് വണ്ടി കൊണ്ടിട്ട സ്ഥലം ഉണ്ടല്ലോ യാർഡ്, ആ യാർഡിലേക്ക് ഇവൻ ചെല്ലുക. അവിടെ ചെന്നു കാര്യങ്ങളേക്ക് പറഞ്ഞു ഇൻഷുറൻസ് ഭയങ്കര പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓക്കെ എന്നാ പിന്നെ വണ്ടി പണിയാന്ന്, കയ്യിൽ നിന്ന് കാശെടുത്ത് വണ്ടി പണിയാ, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, അന്നാ പണിയാന്ന് പറഞ്ഞിട്ട് എസ്റ്റിമേറ്റ് ചോദിച്ചപ്പോഴാണ് അടുത്ത തമാശ. ഈ വണ്ടി കഴിഞ്ഞ 3 മാസമായിട്ട് ഇവിടെ കിടക്കണേന് സ്റ്റോറേജ് ഫീസ് മാത്രം $2,600 കൊടുക്കണം. പിന്നെ വണ്ടി പണിയൊരു $6,000 വേറെയും, ഒരു 8,000 ചില്ലാനം ഡോളർ പ്ലസ് ടാക്സ് ഇതേ കിടക്കണം. ഒരു സ്റ്റുഡന്റ് വിസ വന്നിട്ട് മെനക്കെടുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഈ പൈസ അഫോർഡബിൾ ആണോന്ന് നിങ്ങൾ ചിന്തിക്കുക. ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണില്ല. അങ്ങനെ ഈ പാവം വളരെ കഷ്ടപ്പെട്ട് വീണ്ടും എവിടെ നിന്നൊക്കെയോ കാശ് അറേഞ്ച് ചെയ്ത് ഈ മനുഷ്യൻ സാധനം സെറ്റ് ചെയ്തു. കേസ് ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട്, ഒരു അനക്കവും പറ്റിയിട്ടില്ല. അപ്പോ ഈ രാജ്യത്ത് ഇതിങ്ങനെ സംഭവമുണ്ട്. ഞാൻ ഈ കേസ് പറഞ്ഞു വന്നപ്പോ ഇവൻ പറഞ്ഞു അവന്റെ കൂടെ റൂം ഷെയർ ചെയ്യാൻ, ഇവൻ ഒരു വീട് താമസിക്കണേ, അപ്പൊ വീടിന്റെ കൂടെ വേറെ റൂം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഒരുത്തൻ വന്നു. അപ്പൊ അവനോട് ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇത് പറഞ്ഞു പിടിച്ചു വന്നപ്പോ ഇവന്റെ ഇരിക്കുന്നത് സെയിം ബ്രാൻഡ് കാറാ. അപ്പോ പറഞ്ഞു പിടിച്ചു വന്നപ്പോ എന്നിട്ടാ ഈ സെയിം കാര്യം 2 മാസം മുമ്പ് ഈ പുതിയ ആള് വന്നവനും ചെയ്തിട്ടുണ്ട്.
അങ്ങനെ പക്ഷെ അവനെന്താ വെച്ചെങ്കിൽ പൈസ കൊടുത്തിട്ടുണ്ട്. $1000 ഫസ്റ്റ് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഇത് 3 മാസത്തായിട്ട് ഇങ്ങനെ കട്ടാവും, നാലാമത്തെ മാസം തൊട്ടേ നിങ്ങൾക്ക് ഇത് കട്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ പറഞ്ഞു കൊടുത്തു, ആ മോനെ ഇത് പണി കിട്ടൂട്ടാ, ഇത് അലമ്പാണെന്ന് പറഞ്ഞു. ഈ ചെക്കനും അതെ ഊബറിൽ സാധനം ഇതാക്കിയിട്ടുണ്ട്, അപ്ഡേറ്റ് ഉണ്ട്, അവന് ഊബർ ഓടുണ്ട്. അങ്ങനെ ഇവൻ എന്ത് ചെയ്തു, ഇവൻ പിന്നെ അങ്ങോട്ട് പോകാൻ പോയില്ല, ഏജൻസിക്കൊന്നും പോയില്ല, നേരിട്ട് ഇൻഷുറൻസ് കമ്പനിക്ക് വിളിച്ചു. വിളിച്ചപ്പോ അവര് പറഞ്ഞു സാധനം ഫേക്കാന്ന് പറഞ്ഞു. നേരെ ഷോറൂമിൽ ചെന്നു. ഷോറൂമിൽ ചെന്നപ്പോ മാനേജർ സെയിം പറഞ്ഞു, ഇത് പുള്ളിയുടെ ഇതാണ്, കാരണം നല്ല സെയിൽസ് നടത്തണവനാ, അതുകൊണ്ട് അവർക്ക് അവനോടൊന്നും കളയാൻ പറ്റില്ലല്ലോ, അവൻ യൂസ്ഡ് കാറിന്റെ ഷോറൂമാണല്ലോ. അപ്പോ എന്താ ചെയ്യാ, ഈ നിങ്ങള് നേരിട്ട് ഇടപെടാന്ന് പറഞ്ഞു. പക്ഷെ ഇവന്റെ കാര്യത്തിൽ മാത്രം അവന് ചെറിയ അക്കിടി പറ്റി. നമ്മൾ ഏതൊരു കള്ളത്തിലും കാണിച്ച് കാണിച്ച് കോൺഫിഡൻസ് കൂടി കഴിഞ്ഞാണ്ടല്ലോ, അവൻ നൈസായിട്ട് വണ്ടിയുടെ അഡ്വാൻസ് പേയ്മെന്റ് എന്നുള്ള രീതിയിലാണ് ഈ അവന്റെ കാർഡ് കൊണ്ടിട്ട് അവിടെ സ്വൈപ്പ് ചെയ്തിട്ട് കാശ് എടുത്തിരുന്നത്. എന്നിട്ട് ഇൻവോയ്സിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ എമൗണ്ട് തട്ടാളത് അങ്ങനെ തട്ടിയിരിക്കുന്ന എമൗണ്ട് അത് ചെക്ക് ചെയ്ത്, കാരണം വെച്ചാൽ ഈ ചെക്ക അക്കൗണ്ടന്റാ, ഈ രണ്ടാമത്തെ ബലിയാട് അക്കൗണ്ടന്റാ, അവൻ കറക്റ്റായിട്ട് ഈ സാധനം രണ്ടും കൂടി കാണിച്ച് കറക്റ്റായിട്ട് കാണിച്ചു കൊടുത്ത് അവന്റെ കുത്തിന് പിടിച്ചിട്ട് അവൻ ആ $1000 കൊണ്ട് തിരിച്ചു മേടിച്ചു. എന്നുണ്ടായെന്ന് വെച്ചാല് 2 മാസം വണ്ടി ഊബർ ഓടിയിരിക്കുന്നത് ഇതില്ലാണ്ടാ, ഏത് ഇൻഷുറൻസ് ഇല്ലാണ്ട്. ഇത് വല്ല പാസഞ്ചർ ഉണ്ടായിരിക്കുമ്പോ വല്ല തട്ടുമുട്ട് പറ്റിന്ന് നിൽക്കുക, എന്ത് ചെയ്യാ ഒന്ന് ആലോചിച്ചിണ്ടാ, വലിയ പ്രശ്നാ. അപ്പോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എനിക്ക്, നമ്മൾ ഏത് നാട്ടിലാണ്, ഇത് canada മാത്രല്ല, എല്ലായിടത്തും പ്രശ്നങ്ങളായി, സാമ്പത്തിക മാന്ദ്യം കാര്യങ്ങള്, എല്ലാ ടെക്നോളജി ഒരു പരിധി വിട്ട് വരുമ്പോ എന്താ വെച്ചാൽ ഇങ്ങനത്തെ തട്ടിപ്പുകളുടെ റേഞ്ച് കൂടും, മനസ്സിലാവണ്ട. അപ്പൊ അവിടെ നമ്മള് നന്നായി ശ്രദ്ധിക്കുക. ഒരു കാറ് മേടിക്കാൻ എടുക്കേണ്ട ലക്ഷം കൊടുത്തിട്ട് ഒരു വണ്ടി എടുക്കുമ്പോ ആ ഇൻഷുറൻസിൽ വണ്ടിയുടെ വില കുറച്ച് കാണിക്കും, നമ്മൾ ജോലിക്ക് വണ്ടി കൊണ്ടുപോകണില്ല എന്ന് കാണിക്കും, പിന്നെ എന്നിട്ടാ ജോലിക്ക് നമ്മൾ വിന്റർ ടയർ ഉപയോഗിക്കുന്നുണ്ടെന്ന് കാണിക്കും, പിന്നെ എന്നിട്ട് പറയാ വണ്ടിയുടെ വില കുറച്ച്, പിന്നെ ഡിഡക്റ്റബിള് ചിലപ്പോ 1000 2000 ആവും. പിന്നെ റെന്റ് കാറ് ചില ഇൻഷുറൻസിന് ആദ്യത്തെ 2 ഇടി ഫ്രീ ആണ്, പ്രീമിയം കൂടില്ല. ഇങ്ങനത്തെ കുറെ ആഡ് ഓൺ പ്രൊഡക്ട്സ് ഉണ്ട് ഇവരുടെ. ഇതൊക്കെയും ആഡ് ചെയ്തിട്ടും പിടിച്ചിട്ടൊക്കെയാണ് ഇവര് ഇതിന്റെ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോ നമുക്ക് എവിടെയാണെങ്കിലും ഇപ്പൊ ഇവിടെ ഒരു ഇൻഷുറൻസ് എന്ന് പറഞ്ഞപ്പോ ഇത്ര കൊല്ലായി ഞാൻ കൊടുക്കണ $100-200 മാസം ഇൻഷുറൻസ്. അപ്പോ ഇതും വിട്ട് കുറവിന് ഒരു പുതിയൊരാൾക്ക് ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആലോചിച്ചോ, പണിയാണത്. ഇനി അങ്ങനെ എന്താ എങ്ങനെ നിങ്ങൾക്കൊരു പോളിസി തന്നെ കിട്ടിക്കഴിഞ്ഞാല് നിങ്ങൾ ചെയ്യേണ്ട പണി എന്താ വെച്ചെങ്കിൽ ആ കമ്പനിയുടെ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് ഇന്ന പോളിസി ആക്റ്റീവ് ആണോ എന്ന് അന്വേഷിക്കുക. അതിന്റെ കൂടെ തന്നെ എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ എഴുതി ചേർത്തിട്ടുള്ളത് വെരിഫൈ ചെയ്യണം. ചിലപ്പോൾ നമ്മുടെ വണ്ടിക്ക് ശരിക്കുള്ള ആക്ച്വൽ വില $30,000 ആവും. ഇവര് പ്രീമിയം കുറയ്ക്കാൻ വേണ്ടി ചിലപ്പോൾ വെച്ചിരിക്കുന്ന എത്ര, വെറും 15,000 അല്ലെ $10,000 ആവും. ഈ സാധനം വല്ല തട്ടുമുട്ടോ പറ്റി ടോട്ടൽ ലോസിക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് പറയും, "ദേ ഇതാണ് വില കാണിച്ചേക്കണേ, ഇതേ പിടിച്ചോ." ഇൻഷുറൻസ് കമ്പനിക്കാര് ഇത് എങ്ങനെയെങ്കിലും നമുക്ക് തരാതിരിക്കാനാണ് അവരുടെ മെയിൻ ആയിട്ടുള്ളൊരു പരിപാടി. അത് വേറെ. ഇനിയിപ്പോ ശരിക്കുള്ള എടുത്താൽ തന്നെയും എങ്ങനെയൊക്കെ നമുക്ക് എമൗണ്ട് തരാതിരിക്കാം എന്നുള്ളതാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ വരിക. അത് അതിന്റെ അടുത്തൊരു ഇടപാടാ. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോ ഇക്കണ്ട കൊല്ല ഞാൻ പോലും എന്റെ ഇൻഷുറൻസിൽ എന്തൊക്കെയുള്ളത് ഞാൻ സത്യം പറഞ്ഞാൽ നോക്കിയിട്ടില്ല കേട്ടാ, മനസ്സിലാവണ്ട. അപ്പൊ നമ്മളൊരു ഏജന്റിനെ വിശ്വസിക്കണം. നമ്മളായിട്ട് പരിചയമില്ലാത്ത ഒരുത്തൻ നമുക്ക് എല്ലാ സഹായം ചെയ്തു തന്നിട്ട് അണ്ണേന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുമ്പോ നമ്മൾ അങ്ങനെ തമ്പീന്ന് പറഞ്ഞിട്ട് പോവണ്ട. ഒന്ന് നമ്മളെ വണ്ടി മേടിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും എടുക്കണ ആ ഒരു എഫേർട്ടിന്റെ കുറച്ച് സമയം, ചിലപ്പോൾ കസ്റ്റമർ കെയറിൽ വിളിക്കുമ്പോൾ കുറച്ച് ഡിലേക്കും വരും. ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ നമ്മുടെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, സോഫാർ നമുക്ക് ഒരു കുഴപ്പമില്ലെങ്കിൽ എല്ലാം ഓക്കെയാ. പക്ഷെ എന്തെങ്കിലും ഒരു ചെറിയ തട്ടുകേട് പറ്റിക്കഴിഞ്ഞാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും നമ്മൾ കുറെ മാസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും, കൈവിട്ട് പോവും. ഇപ്പൊ എന്താ പറയാ, ചിലപ്പോ ഒരാളുടെ മേത്ത് തട്ട് പിടിക്കുക അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാല് ക്ലെയിം വേറെ വഴിക്ക് പോവും. ചിലപ്പോ നമ്മൾ വണ്ടിമേ തട്ടി, അപ്പൊ നമ്മുടെ ഇൻഷുറൻസ് ഫേക്ക് ആണെങ്കിൽ ചിലപ്പോ അവർ ഇൻഷുറൻസ് അത് കവർ ചെയ്തിട്ട് അതങ്ങോട്ട് പോയിന്ന് വരും. പക്ഷെ ഒരാളുടെ മേത്ത് ചെന്ന് കയറി കഴിഞ്ഞാലേ ചിലപ്പോ കളി വേറെയാവും. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇൻഷുറൻസ് പഴയ ആൾക്കാരാണെങ്കിലും പുതിയ ആൾക്കാരാണെങ്കിലും നല്ല രീതിയിൽ ഈ സ്കാം നടക്കുന്നുണ്ട്. ഇപ്പൊ ഒരുപാട് സ്കാമുകൾ പണ്ട് തൊട്ടേ ഉണ്ട്. പക്ഷെ ഇപ്പോ ഇത് നിക്കക്കളില്ലാത്ത അവസ്ഥ ആയതുകൊണ്ട് പലരും ഈ പണിക്ക് ഇറങ്ങും, ജീവിക്കാൻ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാ. അപ്പൊ അതില് പെടാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും കാണാം. അതിനുമുമ്പ് കാര്യം, നിങ്ങണത്തേക്കും എല്ലാ എക്സ്പീരിയൻസുകളൊക്കെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഷെയർ ചെയ്യാനുള്ള വെച്ചെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. അതിനകത്ത് ഒരു വോയിസ് ഇടുക, അല്ലെങ്കിൽ വിളിക്കുക. അപ്പൊ നമുക്ക് സംസാരിക്കാം. അപ്പൊ എല്ലാം പറഞ്ഞ മാതിരി.